അസ്സലാമു അലൈക്കും. സഹോദരങ്ങളെ, എങ്ങനെയാണ് എക്സ് മുസ്ലിങ്ങളും ക്രിസ്ത്യൻകളും ഇസ്ലാമിനെ അവഹേളിക്കാൻ വേണ്ടി എല്ലാ കഥകൾ സൃഷ്ടിച്ചുണ്ടാക്കി ഇസ്ലാമിനെ തേജോവധം ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ആഗ്രഹിക്കുന്നത്. ഞാനും ഈ അനിൽ കൊടിത്തോട്ടവുമായിട്ടുള്ള വിഷയത്തിന്റെ സംഭവം, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണെന്നാൽ അറിയാതിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. ഈ anil kodithottam ഇദ്ദേഹം ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. അതിന്റെ ടൈറ്റിൽ anil kodithottam കൊടുത്തിട്ടുണ്ടായിരുന്നത് ജംഗ്ഷൻ ഡോക്ടർക്ക് എതിരെ എം എം അക്ബർ എന്ന് പറയുന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോ നമുക്കിവിടെ കാണാം. ഈ വീഡിയോയിൽ ഇദ്ദേഹം കൊടുത്തിരിക്കുന്ന ടൈറ്റിൽ ജംഗ്ഷൻ ഡോക്ടർക്ക് എതിരെ എം എം അക്ബർ. ഇത് ഒരു കളവാണ്, വഞ്ചനയാണ്, ചതിയാണ്. ഈ വ്യക്തി വായ തുറക്കുന്നത് ഒന്ന് ഭക്ഷണം കഴിക്കാനും രണ്ട് കളവ് പറയാനുമാണ്. അദ്ദേഹം എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ വീഡിയോയിലൊന്ന് കാണാം.
ചർച്ച ഒന്ന് ഊർജ്ജസ്വലമാക്കാം. ഞാൻ ഇടയ്ക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് പ്രിയപ്പെട്ട എം എം അക്ബർ സാഹിബിനെയാണ്. വരട്ടെ എം എം അക്ബർ സാഹിബ്.
അങ്ങനെയാണ് സൈനബും ആ സൈദും റളിയല്ലാഹു അൻഹുമ തമ്മിൽ വിവാഹിതരാകുന്നത്. ആ വിവാഹം നടന്ന് കുറെ കാലം കഴിഞ്ഞതിന് ശേഷം മുഹമ്മദ് നബി അവരുടെ വീട്ടിലേക്ക് പോയപ്പോ അവരുടെ തുണി പൊങ്ങിയത് കാണുകയും അങ്ങനെ അവരുടെ സൗന്ദര്യത്തെ കണ്ട് സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദിനോട് വിവാഹമോചനം ചെയ്യാൻ പറയുകയും അങ്ങനെ ആ വിവാഹമോചനം ചെയ്തതിന് ശേഷം മുഹമ്മദ് നബി സ്വീകരിക്കുകയും ചെയ്തു.
നമ്മള് ഏതെങ്കിലും
ഈ ലോഹയിട്ട കള്ളത്തായോളി എം എം അക്ബർ സാഹിബിന്റെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ വീഡിയോ മുഴുവനാക്കാതെ ഇവിടെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എന്താണ് ഇദ്ദേഹം പറയുന്നത്? എം എം അക്ബർ പറയുകയാണ്, സൈനബ് റളിയല്ലാഹു അൻഹായുടെ തുണി മാറിയത് കാണുകയും എന്നിട്ട് അത് കണ്ട് ആകർഷനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിച്ചു എന്ന് ജനസമക്ഷം അവതരിപ്പിക്കാൻ ശ്രമിക്കുകയുമാണ് ഇദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? വരും, നമുക്ക് എം എം അക്ബറിന്റെ ചാനലിലേക്ക് ഒന്ന് പോയി നോക്കാം. അതിന്റെ ബാക്കി ഭാഗം നിങ്ങൾക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ സഹോദരങ്ങളെ, നിങ്ങൾ എം എം അക്ബറിന്റെ ചാനലിലേക്ക് പോവുക. എം എം അക്ബറിന്റെ ചാനലിലേക്ക് നിങ്ങൾ പോയിട്ട് ഓപ്പൺ ഡിബേറ്റ് മാനവികത എന്ന് നിങ്ങൾ ഇവിടെ സെർച്ച് കോളത്തിൽ ഇടുക. ഓപ്പൺ ഡിബേറ്റ് മാനവികത എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ കഴിയും. ഈ വീഡിയോ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ഫെബ്രുവരി പതിനേഴ് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ഒൻപത് വർഷം മുൻപുള്ള വീഡിയോയാണ്. അത് ഏകദേശം മുപ്പത്തിനാലായിരം ആളുകൾ കണ്ടു. ഈ കള്ളപ്പാതിരി ഇടയ്ക്ക് വെച്ചിട്ട് മുറിച്ച എം എം അക്ബർ സാഹിബിന്റെ വീഡിയോയുടെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ വീഡിയോ മുഴുവനും കാണാൻ കഴിയും ഇൻഷാ അല്ലാഹ്. ഈ വീഡിയോയിൽ അക്ബർ സാഹിബ് എന്താണ് പറയുന്നത് എന്ന് നമുക്ക് കേൾക്കാം. ആ തുണി പൊങ്ങിയതിന് ശേഷം ബാക്കി എന്ത് സംഭവിച്ചു എന്നുള്ളത് അദ്ദേഹം ഇവിടെ പറയുന്നുണ്ട്. നമുക്ക് anil kodithottam എവിടെ നിർത്തിയോ അവിടെ നിന്ന് ബാക്കി നമുക്ക് കേൾക്കാം.
അവരുടെ തുണി പൊങ്ങിയത് കാണുകയും അങ്ങനെ അവരുടെ സൗന്ദര്യത്തെ കണ്ട് സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദിനോട് വിവാഹമോചനം ചെയ്യാൻ പറയുകയും അങ്ങനെ ആ വിവാഹമോചനം ചെയ്തതിന് ശേഷം മുഹമ്മദ് നബി സ്വീകരിക്കുകയും ചെയ്തു എന്നാണ് ആരോപണം. ഈ ആരോപണത്തിന് ഒരുപാട് ദുർബലതകളുണ്ട്. ആ സംഭവങ്ങൾ അതീവ ദുർബലമാണ്, ഒരിക്കലും ഉണ്ടായിട്ടുള്ളതല്ല. ഒന്ന്, സൈനബിന്റെ സൗന്ദര്യം, അമ്മായിയുടെ മകളാണ് അവർ.
ഈ വീഡിയോ എം എം അക്ബർ സാഹിബ് തുടർന്ന് ഏകദേശം ഒരു ഏഴ് എട്ട് മിനിറ്റ് സമയം സൈനബ് റളിയല്ലാഹു അൻഹുമായുടെ വിവാഹവും വിവാഹമോചനവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിച്ചതും വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ വഹി ലഭിച്ചതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹത്തെ ദീർഘിപ്പിച്ചതും എല്ലാം വ്യക്തമായി പറയുന്നുണ്ട്. അത് താല്പര്യമുള്ളവർ അക്ബർ സാഹിബിന്റെ ചാനലിൽ പോയിട്ട് അത് മുഴുവനും കേൾക്കുക, വളരെ ഇൻഫോർമേറ്റീവാണ്. കണ്ടൊരു സുഹൃത്തുക്കളെ, എത്ര നീചവും നികൃഷ്ടവുമായ രീതിയിലാണ് വിവാഹം കഴിച്ചത് എന്ന് വരുത്തി തീർക്കുകയാണ് ഈ നീച നികൃഷ്ടനായിട്ടുള്ള anil kodithottam. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഉടനെ തന്നെ ഒരു വീഡിയോ ചെയ്തു. അതിൽ അനിൽ കൊടിത്തോട്ടത്തോട് പറയുകയുണ്ടായിരുന്നു, നിങ്ങൾ ഈ ചെയ്തിട്ടുള്ളത് വളരെ മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. ഏതൊരു മനുഷ്യനും നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുക, നിങ്ങൾ ഒരു പുറമ്പോക്ക് ബീജമാണ്. ശരീരത്തിൽ നോബിൾ ബ്ലഡ്, കുലീന രക്തം ഓടുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവർ ചെയ്യാൻ ധൈര്യപ്പെടാത്തൊരു പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ പിതാവിനെ നാട്ടുകാർ നായിൻ്റെ മോനെ എന്ന് വിളിക്കാനുള്ളൊരു അവസരമാണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നത്. അത് പാടില്ല എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ anil kodithottam അതിന് മറുപടിയായി വന്ന് ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോക്ക് അദ്ദേഹം കൊടുത്തിട്ടുള്ള ടൈറ്റിൽ കോട്ടുമുക്രിയെ ഇറക്കി അനിൽ കൊടിത്തോട്ടത്തെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോയുടെ മൊത്തത്തിൽ കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ള തുടക്കത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ കോട്ടുമുക്രി എൻ്റെ തന്തക്കും തള്ളക്കും വരെ പറഞ്ഞു, ഞാൻ പറഞ്ഞു എന്ന് അദ്ദേഹത്തിൽ നിന്ന് കേട്ടപ്പോൾ എനിക്ക് പ്രയാസം തോന്നി, ബുദ്ധിമുട്ടുണ്ടായി, എനിക്കൊരു റിഗ്രേറ്റ്നെസ് ഉണ്ടായി. അദ്ദേഹത്തിന് കൊടിത്തോട്ടത്തിന് ഫോൺ ചെയ്തുകൊണ്ട് ഞാൻ അതിന് എക്സ്ക്യൂസ് പറയാൻ വേണ്ടി ആഗ്രഹിച്ചു. അതേപോലെ തന്നെ ഒരു എക്സ്ക്യൂസ് വീഡിയോയും ചെയ്യാൻ ആഗ്രഹിച്ചു. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിറ്റേ ദിവസം തന്നെ വേറൊരു വീഡിയോ വന്നു. അതിൽ പറയുന്നത് ഞാൻ ഇനി ഇസ്ലാമിനെ കുറിച്ച് പറയുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ വന്നു. ആ വീഡിയോയിൽ ഇദ്ദേഹം എന്താ ചെയ്തിരിക്കുന്നത്? കേൾക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൈനബ് റളിയല്ലാഹു അൻഹയുടെ സൗന്ദര്യത്തിൽ ആകർഷനായി വിവാഹം കഴിച്ചു എന്ന സന്ദേശം വീണ്ടും കൊടുത്തിരിക്കുകയാണ്. ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇനിമേൽ ഇസ്ലാം വിമർശനം ഇല്ല, പിന്നെന്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഈ വീഡിയോയിൽ വീണ്ടും അതേ സംഭവം തന്നെ, വീണ്ടും എം എം അക്ബർ സാഹിബിന്റെ അതേ വീഡിയോ ഇദ്ദേഹം ഇവിടെ കാണിക്കുകയാണ്. നമുക്കതൊന്ന് കാണാം.
എന്ന് പറയാം. ആദ്യം നമുക്ക് അക്ബർ സാഹിബിന്റെ ആ വീഡിയോ ഒന്ന് കണ്ടുകൊണ്ട് തുടങ്ങാം. അക്ബർ സാഹിബെ, എന്തായിരുന്നു വാസ്തവത്തിൽ സംഭവിച്ചത്? പറയൂ.
അങ്ങനെയാണ് സൈനബും ആ റളിയല്ലാഹു അൻഹുമ തമ്മിൽ വിവാഹിതരാകുന്നത്. ആ വിവാഹം നടന്ന് കുറെ കാലം കഴിഞ്ഞതിന് ശേഷം മുഹമ്മദ് നബി അവരുടെ വീട്ടിലേക്ക് പോയപ്പോ അവരുടെ തുണി പൊങ്ങിയത് കാണുകയും അങ്ങനെ അവരുടെ സൗന്ദര്യത്തെ കണ്ട് സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദിനോട് വിവാഹമോചനം ചെയ്യാൻ പറയുകയും അങ്ങനെ ആ വിവാഹമോചനം ചെയ്തതിന് ശേഷം മുഹമ്മദ് നബി സ്വീകരിക്കുകയും ചെയ്തു.
അക്ബർ സാഹിബെ.
ഇവിടെയും ഈ ലോഹയിട്ട കള്ളത്തായോട് നേരത്തെ കാണിച്ചതുപോലെ തന്നെ എം എം അക്ബറിന്റെ വീഡിയോ അദ്ദേഹം ഇവിടെ വെച്ച് കട്ട് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു മെസ്സേജാണ് ഇദ്ദേഹം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ന്യായമായും ഞാൻ വിമർശിച്ചിട്ടുണ്ടായിരുന്ന ഒരു സംശയം, ഒരു ജാരസന്തതി അല്ലേ ഈ വീഡിയോ കാണിക്കുകയുള്ളൂ, കണ്ടല്ലോ. അപ്പോൾ വീണ്ടും അക്ബറിന്റെ ഇത്തരത്തിലുള്ള പോസിറ്റീവിനെ നെഗറ്റീവാക്കി ചിത്രീകരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും ബലമായ സംശയം ഉണ്ടായി. ഇദ്ദേഹം ഒരു പുറമ്പോക്ക് ബീജം തന്നെയാണോ? അക്ബർ സാഹിബിന്റെ വീഡിയോ നിങ്ങൾ കണ്ടതല്ലേ? അതിലെന്താണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൈനബ് റളിയല്ലാഹു അൻഹയുടെ സൗന്ദര്യം കണ്ടല്ല, മറിച്ച് അള്ളാഹുവിന്റെ ആജ്ഞപ്രകാരം വിവാഹം കഴിച്ചിരിക്കുന്നു, പിന്നെ ഇവരുടെ തുണി മാറിപ്പോയി, അദ്ദേഹം അതുകൊണ്ട് സൗന്ദര്യം കണ്ടു എന്നൊക്കെ പറയുന്ന സംഘികളുടെ ഇത് ഇത് വെറും കുപ്രചാരണം മാത്രമാണ്, ഇത് അടിസ്ഥാനരഹിതമാണ്, ഇത് ഇസ്ലാമിലെ പ്രമാണങ്ങളൊന്നുമില്ല എന്ന് പറയുന്ന വീഡിയോ അത് സൈനബ് റളിയല്ലാഹു അൻഹയുടെ സൗന്ദര്യം കണ്ടാണ് വിവാഹം കഴിച്ചത് എന്ന രീതിയിൽ വരുത്തി തീർക്കുന്ന മനുഷ്യൻ ഒരു പുറമ്പോക്ക് ബീജമല്ലേ? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അനിൽ കൊടിത്തോട്ടത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു വൈദികന്റെ ലോഹയാണ് അണിഞ്ഞിരിക്കുന്നത്. ജനങ്ങളെ നേർവഴിക്ക് നയിക്കാനും അവരെ തെറ്റിൽ നിന്ന് അകറ്റി നിർത്താനും അവർ ചെയ്യുന്ന കളവും വഞ്ചനയിൽ നിന്നെല്ലാം അവർക്ക് ഉപദേശം നൽകേണ്ട ഉപദേശം നൽകേണ്ടതുമായ വ്യക്തി സ്വന്തം ഫ്രോഡ്നെസ്സും കളവും വഞ്ചനയും ചതിയും സമൂഹ മധ്യത്തിൽ വന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്നതാണ്. അക്ബറിന്റെ വീഡിയോയെ അദ്ദേഹം ആടിനെ പട്ടിയാക്കുന്ന രീതിയിൽ ആ വീഡിയോ അവതരിപ്പിച്ചത് കാണുമ്പോൾ സഹതാപവും സങ്കടവും തോന്നുകയാണ്. ഇദ്ദേഹത്തിന്റെ ആളുകൾ എന്താണ് ഇതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ടത്? അതായത് കപടതയും വഞ്ചനയും അതിൻ്റെ ക്രിസ്ത്യാനിറ്റിയുടെ പര്യായമാണോ എന്ന് ജനങ്ങൾ ചിന്തിച്ചു പോകും. എന്തേ ഇദ്ദേഹം ഇത്തരത്തിലൊരു പ്രവൃത്തിയുമായി സോഷ്യൽ മീഡിയയിൽ നിന്നു പോകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇദ്ദേഹം ഒരു ഹിന്ദു മതത്തിൽ ഹിന്ദു മതക്കാരനായിരുന്നു, അതും പിന്നോക്ക സമുദായക്കാരനായിരുന്നു. അവിടെ അയാൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്ന ആ ഉച്ചനീചത്വങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് അദ്ദേഹം ക്രിസ്ത്യാനിറ്റിയിലേക്ക് ചേക്കേറിയത്. ക്രിസ്ത്യാനിറ്റിയിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ക്രിസംഗികൾ ഇദ്ദേഹത്തെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്, എത്രമാത്രം നിങ്ങൾക്ക് സമൂഹത്തിൽ സ്പർദ്ധ വളർത്താൻ കഴിയും അത്രമാത്രം സ്പർദ്ധ വളർത്തുകയും ഇസ്ലാമിനെ അവഹേളിക്കുകയും തേജോവധം ചെയ്യുകയും ആണ് നിങ്ങളുടെ ഡ്യൂട്ടി, അതിനാണ് നിങ്ങൾക്ക് പേയ്മെന്റ് തരുന്നത് എന്ന നിലക്കാണ് ഇദ്ദേഹത്തെ റിക്രൂട്ട് ചെയ്തിരിക്കുന്നതും ഇദ്ദേഹത്തെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നതും. അതിന്റെ ഡീറ്റെയിൽസിലേക്കൊന്ന് നമുക്ക് പോകാം. ഈ കൊടിത്തോട്ടത്തെ ക്രിസംഗികൾ ഇസ്ലാമിനെതിരെ എങ്ങനെ യൂസ് ചെയ്യുന്നു എന്ന് നമുക്ക് നോക്കാം. ഈ ക്രിസംഗി നമ്മുടെ കൊടിയുടെ കയ്യിൽ ഒരു പത്ത് കൽപ്പന കൊടുക്കുകയാണ്. ആ പത്ത് കൽപ്പന ഇതാണ്. ഈ പത്ത് കൽപ്പനയിൽ എഴുതിയിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് വായിക്കാം. കൊടി ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളാണ് ഈ ക്രിസംഗി കൊടുത്തിരിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് മാനവരിൽ മഹോന്നതൻ എന്ന് പറഞ്ഞ് എപ്പോഴും നിങ്ങളിങ്ങനെ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുക, മാനവരിൽ മഹോന്നതൻ. രണ്ടാമത്തേത് സൂറ അഹ്സാബ് മുപ്പത്തിമൂന്നിൽ മുപ്പത്തിയേഴ്, തന്റെ ദത്തുപുത്രൻ വിവാഹമോചനം ചെയ്ത ഭാര്യയെ വിവാഹം കഴിച്ചു, ഇത് റിപ്പീറ്റ് ചെയ്യുക. മൂന്നാമത്തേത് അമ്പത്തിമൂന്നുകാരൻ ആറു വയസ്സുകാരി വിവാഹം ചെയ്തു. പിന്നെ നാലാമത്തേത് പതിനൊന്ന് ഭാര്യയുമായി ബന്ധപ്പെട്ട് കുളിച്ചില്ല. അഞ്ചാമത്തേത് തോട്ടത്തിൽ ഒരു സ്ത്രീയെ കയറി പിടിച്ചു. ആറാമത്തേത് ശരീരം ദാനം ചെയ്യാൻ പറഞ്ഞു. ഏഴാമത്തേത് സമ്മിലൂനി സമ്മിലൂനി എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ പോയിട്ട് പുതപ്പിട്ട് മൂടാൻ വേണ്ടി പറഞ്ഞു. എട്ടാമത്തേത് ഫത്ഹുൽ മുഈൻ വായിച്ചിട്ട് അതിനെ അശ്ലീകരിച്ച് പറയുക. ഒമ്പതാമത്തേത് ലിംഗം കടിക്കണം എന്ന ഒരു ഹദീസ്. പത്താമത്തേത് മുലകുടി ഹദീസ്. ഇങ്ങനെ പത്ത് കമാൻഡുകൾ കമാൻഡ്മെന്റ്സ് ആണ് കൊടുത്തത്. ഈ പത്ത് കൽപ്പനകൾ കൊടിയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് ക്രിസംഗി പറഞ്ഞു വായിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ പറഞ്ഞു എനിക്ക് വായിക്കാൻ അറിയില്ല. അപ്പോൾ ഉടനെ തന്നെ ക്രിസംഗി പോയിട്ട് കേരള പാഠാവലി മലയാളം എന്ന് പറഞ്ഞൊരു പുസ്തകം വാങ്ങിക്കൊണ്ട് വന്നിട്ട് അദ്ദേഹത്തിന്റെ മുൻപിൽ നിർത്തി വെച്ചിട്ട് പറഞ്ഞതാ വായിക്കത് തറ പറ പറവ എന്ന് പറഞ്ഞിട്ട് വായിച്ചു. അപ്പൊ ആദ്യം പഠിപ്പിച്ചത് തറ ആവാനാണ്. അന്ന് മുതൽ ഇദ്ദേഹം തറയാണ്. അങ്ങനെ ഈ തറ പറ പറവ എന്ന് വായിപ്പിച്ചിട്ട് ഇത്ര വർഷമായില്ലേ, ഇത്ര വർഷമായിട്ടും ഇയാൾക്ക് വായിക്കാൻ അറിയില്ല. ഇത് പത്ത് എഴുപത്തിരണ്ട് വയസ്സായിട്ടുണ്ട്. ഇദ്ദേഹം വായിക്കണതൊന്ന് കേൾക്കാം,
അൽമു അം മിനു, വായിക്കാനൊക്കെ വലിയ പാടാ. അൽമു അമിനു, ഞാൻ അങ്ങനെ അങ്ങ് വായിക്കുന്നു. അപ്പോൾ അൽമു അമീനൂൻ.
കേട്ടല്ലോ. അപ്പൊ അന്ന് മുതൽ ഒമ്പത് വയസ്സുള്ളപ്പോ തറ പറ എന്ന് പഠിപ്പിച്ചിട്ട് ഇപ്പൊ പത്ത് എഴുപത്തിരണ്ട് വയസ്സായിട്ടും മൂപ്പർക്ക് വായിക്കാൻ അറിയുകയില്ല. അങ്ങനെ ഈ പത്ത് കൽപ്പന കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ കൊടി എന്ത് ചെയ്തെന്നറിയാമോ? ഇത് തന്നിട്ടുള്ള ക്രിസ്തങ്കിയോട് പറഞ്ഞു, ഈ പത്തെണ്ണം പോരാ, ഒരെണ്ണം കൂടി കൂട്ടിച്ചേർക്കണം, പതിനൊന്നെണ്ണം വേണം. അതെന്താണ്? അത് കാണുന്നിടത്തൊക്കെ പതിയിരുന്ന് തലവെട്ടാൻ പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. അപ്പോ ഈ ക്രിസംഗി പറഞ്ഞ് ഊതല്ലേ ഊതല്ലേ ആളാവാൻ നിൽക്കല്ലേ എന്ന് പറഞ്ഞ്. അപ്പൊ അതിന്റെ വിഷയം ഈ കൊടിക്ക് മനസ്സിലായില്ല. അപ്പൊ കൊടിയോട് ക്രിസംഗി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്, നമ്മുടെ മണിമുത്തേ മോശമൊന്നല്ല, നാൽപ്പത്തി എട്ടായിരം പുരുഷന്മാരെ കൊന്ന് അവരുടെ സ്ത്രീകളെ വെപ്പാട്ടികളായിക്കൊണ്ട് ഇസ്രായേലിയർക്ക് കൊടുത്തിട്ടുള്ളത് നമ്മളെ മണിമുത്താണ്.
മൊത്തം നാൽപ്പത്തി എണ്ണായിരം കന്യകമാരെയാണ് ഇവിടെ പിടിച്ച് ഇവിടെ ഇസ്രയേലിയരുടെ ഇടയിൽ വീതം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നാൽപ്പത്തി എണ്ണായിരം പേരെ പിടിച്ചിട്ടാണ് അവരുടെ മാതാപിതാക്കളെയും അതേപോലെ തന്നെ അവരുടെ സഹോദരങ്ങളെയും അവരുടെ കുടുംബത്തിലുള്ള കുഞ്ഞുങ്ങളെയെല്ലാം കൊന്നതിന് ശേഷം ഇവരെ ഒറ്റപ്പെടുത്തി ഈ ആളുകളെ എടുത്ത് ഇസ്രയേലിയരായിട്ടുള്ള ആളുകൾക്ക് കോൺകുബൈനായിട്ട്, അവർക്ക് വെപ്പാട്ടികളായിട്ട് ഇവർ കൊടുക്കുകയാണ്. അവർക്ക് ആവശ്യമെങ്കിൽ വെപ്പാട്ടിയായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ അവരെ കൊണ്ട് അടിമപ്പണി ചെയ്യിപ്പിക്കാവുന്ന രൂപത്തിൽ നാൽപ്പത്തി എണ്ണായിരം പേരെയാണ് കൊടുക്കുന്നത്.
അപ്പൊ അത് മുസ്ലിങ്ങൾ മുമ്പോട്ട് കൊണ്ടുവരും. അതുകൊണ്ട് നീ ഒരിക്കലും യുദ്ധം, തലവെട്ട് ഇതിനെക്കുറിച്ചൊന്നും പറയാൻ പാടില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ വെറും അശ്ലീലം മാത്രം സംസാരിച്ചാൽ മതി. ജബ്ബാറിന്റെ വീഡിയോകൾ കേൾക്കുക, സെബാസ്റ്റ്യന്റെ വീഡിയോകൾ കേൾക്കുക, ഇതാണ് നിന്റെ ജോലി. നിനക്ക് വായിക്കാൻ അറിയില്ലല്ലോ. നീ ആ രണ്ട് വീഡിയോയും കേട്ട് പഠിച്ചിട്ട് അത് വെച്ച് വീഡിയോ ഉണ്ടാക്കുക. നിന്റെ ശമ്പളം മാസം മാസം അത് കിട്ടുന്നതായിരിക്കും. പിന്നെ നിനക്ക് ഇനിയിപ്പോൾ യൂട്യൂബിൽ നിന്നും വരുമാനം വേറെയും കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്ത്യങ്കി ഏൽപ്പിച്ചിട്ടുള്ള ആ ദൗത്യമാണ് നമ്മുടെ കൊടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കൊടിയുടെ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടോ? ഒരു പുരുഷത്വമില്ലാത്തൊരു സംസാരം, ഒരു നപുംസകം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഹിജ്റ രീതിയിൽ മുത്ത് തോട്ടത്തിലേക്ക് പോയി, അവിടെ പോയി കഴിഞ്ഞപ്പോൾ സജ എന്താണ് ചെയ്യുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ പന്നിയിറച്ചൊക്കെ അടിച്ച് കയറ്റിയിട്ടുണ്ടല്ലോ, കീശ്വാസം വിടുന്ന രീതിയിലുള്ള ഒരു ചിരി. ആ ചിരി ഒന്ന് കേട്ട് നോക്ക്, കേട്ടില്ലേ? ഈ അത് ചിരിയും ചിരിച്ചുകൊണ്ട് സോഫപ്പുറത്ത് ഇങ്ങനെ ഞാ മലർന്നു കിടന്നുകൊണ്ട് ഇദ്ദേഹം ഇങ്ങനെ വായെ തോന്നിയത് ഇങ്ങനെ വിളിച്ചു പറയാ, ഇബ്രാഹിമിന്റെ മോളെ കല്യാണം കഴിച്ച് വീട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ സമലോനെ സമലോനെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് തിരിച്ച് തിരിച്ചു പോയി കഴിഞ്ഞപ്പോൾ മൂത്ത് വേറൊരു പെണ്ണിനെ കണ്ടു, അവളോട് പറഞ്ഞു ശരീരം ദാനം ചെയ്യുമെന്ന് പറഞ്ഞു. ഈ രീതിയിലുള്ള വീഡിയോകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു പുരുഷത്വമില്ലാതെ വെറും ഒരു നപുംസക രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ കാണാൻ തന്നെ വെറുപ്പാണ്. ഇയാൾ മുഖം കാണുന്നത് തന്നെ ഒരു വെറുപ്പാണ്. ഈ പറഞ്ഞത് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് തോന്നുന്നില്ലേ? ഈ പത്ത് കൽപ്പനകളല്ലാതെ ഖുർആനിനകത്ത് ആറായിരത്തി ചില്ലാനം ആയത്തുകളുണ്ട്, ലക്ഷക്കണക്കിന് ഹദീസുകളുണ്ട്. എന്തെങ്കിലുമൊക്കെ ഈ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഇയാൾ ആക്റ്റീവായിട്ട് യൂട്യൂബിനകത്തുണ്ട്. നിങ്ങൾ വല്ലതും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? പറയാൻ അറിയില്ല, കഴിയില്ല. കാരണം ജബ്ബാർ എന്ത് പറയുന്നുവോ സെബാസ്റ്റ്യൻ എന്ത് പറയുന്നുവോ അത് മാത്രമാണ് പറയുക. പക്ഷെ ജബ്ബാറും സെബാസ്റ്റ്യനും അധികവും കൊല്ലലും കൊലയൊക്കെയാണ് പറയുന്നത്. കൊല്ലലും കൊലയും പറയാൻ പാടില്ല എന്ന ഹൈക്കമാൻഡിന്റെ ഉത്തരവുണ്ടേ. അപ്പൊ അതുകൊണ്ട് കൊല്ലലും കൊലയും ഇദ്ദേഹം പറയുകയില്ല. ഇദ്ദേഹം അശ്ലീലം മാത്രം പറഞ്ഞുകൊണ്ട് ജീവിച്ചു പോവുകയാണ് ഈ കൊടി എന്ന് പറയുന്ന വ്യക്തി.